ഈ ഭരണവിരുദ്ധ വികാരം കാരണം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വളരെ മോശമായ ഒരു പ്രകടനമായിരിക്കും ഇടതുപക്ഷം കാഴ്ചവെക്കാൻ പോകുന്നതെന്നുള്ളത് അവർക്കുമറിയാം, ജനങ്ങൾക്കുമറിയാം. അത് ഭയന്നുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വോട്ടർ പട്ടിക മാനിപ്പുലേഷനിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരേ വോട്ടർ പട്ടികയിൽ പല പേരുള്ള വ്യക്തികൾ, ഇപ്പോൾ പേര് മാത്രമല്ല, അവരുടെ അഡ്രസ്സ്, അവരുടെ ഗാർഡിയൻ്റെ പേര്, അവരുടെ പ്രായം ഒക്കെ വ്യത്യാസമുള്ള ഒരേ വോട്ടർ പട്ടികയിലുള്ള ആളുകൾ, അത് വലിയൊരു കാറ്റഗറി. ഫൈനൽ വോട്ടർ പട്ടിക പ്രകാരം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജനസംഖ്യ 7000 സംതിങ് ആണെങ്കിൽ ഇപ്പോൾ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക വന്നപ്പോൾ അത് 16,000-ൽ സംതിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഡബിളിനേക്കാളും കൂടുതൽ. ആ ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ആണ്. ആ ക്രിമിനൽ ഒഫൻസിനെ ക്രിമിനൽ ഒഫൻസായി കണ്ടുകൊണ്ട് അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്.
നമസ്കാരം. ഭരണവിരുദ്ധ വികാരത്തെ ഭയക്കുകയാണ് CPM. അതിനുള്ള തെളിവുമായി ഇപ്പോൾ BJP നേതൃത്വം രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ID കാർഡിൽ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഒരു വ്യക്തിക്ക് പല വോട്ടുകളാണ്. BJP സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ, മൊത്തത്തിൽ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഇന്ന് കേരളത്തിലുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടി നൽകുമെന്ന് ഇടതുപക്ഷത്തിന് നല്ല രീതിയിലുള്ള ബോധ്യമുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം കാരണം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വളരെ മോശമായ ഒരു പ്രകടനമായിരിക്കും ഇടതുപക്ഷം കാഴ്ചവെക്കാൻ പോകുന്നതെന്നുള്ളത് അവർക്കുമറിയാം, ജനങ്ങൾക്കുമറിയാം. അത് ഭയന്നുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വോട്ടർ പട്ടിക മാനിപ്പുലേഷനിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി നേരത്തെ തന്നെ ഡീലിമിറ്റേഷനോട് ബന്ധപ്പെട്ട് അവരുടെ ഉദ്യോഗസ്ഥരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷം അത് വലിയ രീതിയിൽ നടത്താൻ ശ്രമിച്ചു. പക്ഷേ BJP അടക്കമുള്ള പ്രതിപക്ഷം വളരെ സ്ട്രോങ് ആയിട്ട് അതിനെ എതിർത്തത് കൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ അവർക്കത് സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ അത് ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് മറികടക്കാൻ വേണ്ടിയിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ നടത്താനുള്ള വലിയൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അതിൻ്റെ കണക്കുകൾ എടുത്തു. അപ്പോൾ ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഫാക്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷത്തിന് മുകളിൽ ഞങ്ങൾക്ക് തന്നെ ഒരു പ്രാഥമിക പഠനം നടത്തിയപ്പോൾ കേരളത്തിൽ ഒന്നാകെ 5 ലക്ഷത്തിൽ മുകളിൽ ഉള്ള കണക്കുകൾ ഞങ്ങൾക്ക് തന്നെ എടുക്കാൻ സാധിച്ചു.
കേരളത്തിലൊന്നാകെ
അതിലേറെ ഉണ്ടാവും. അപ്പം അതിൽ തന്നെ 2-3 കാറ്റഗറി ഞാൻ പറയാം. ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ വോട്ടർ പട്ടികയിൽ പല പേരുള്ള വ്യക്തികൾ, ഇപ്പോൾ പേര് മാത്രമല്ല, അവരുടെ അഡ്രസ്സ്, അവരുടെ ഗാർഡിയൻ്റെ പേര്, അവരുടെ പ്രായം ഒക്കെ വ്യത്യാസമുള്ള ഒരേ വോട്ടർ പട്ടികയിലുള്ള ആളുകൾ, അത് വലിയൊരു കാറ്റഗറി. രണ്ടാമത്തത്, ഒരേ പേരിലുള്ള വ്യക്തിക്ക് പല വോട്ടർ പട്ടിക വോട്ടർ ID നമ്പറുകൾ. ഇപ്പം എൻ്റെ പേര് അനൂപ് എന്നാണെങ്കിൽ എൻ്റെ അഡ്രസ്സിൽ എൻ്റെ അതേ പേരിൽ എൻ്റെ അതേ പ്രായത്തിലുള്ള വ്യക്തിക്ക് 2 വോട്ടർ ID.
അങ്ങനെയുള്ള ഒരു കാറ്റഗറി. മൂന്നാമതൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഒരേ വ്യക്തിക്ക് ഒരേ പേര്, ഒരേ അഡ്രസ്സ്, ഒരേ വോട്ടർ നമ്പർ എല്ലാം ഒന്ന് തന്നെ, പക്ഷെ വോട്ട് രണ്ടിടത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് വാർഡുകളിൽ വോട്ട് കിടക്കും. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഒരു കൃത്രിമമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇത് കൂടാതെ പലതരത്തിലുള്ള മാനിപ്പുലേഷൻ വേറെയും ചെയ്തിട്ടുണ്ടാവും. അത് മാത്രവുമല്ല, ഇപ്പോൾ ഫൈനൽ ഡീലിമിറ്റേഷൻ്റെ ഒരു കണക്ക് ജനസംഖ്യ അവർ പ്രസിദ്ധീകരിച്ചതും ഇപ്പോൾ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റ് പട്ടികയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ജനസംഖ്യയിലും വലിയ വ്യത്യാസം. ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ ഉദാഹരണം എടുത്തപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിടക്കുന്ന ബീമാപ്പള്ളിയുടെ വാർഡ്, ആ ബീമാപ്പള്ളി വാർഡിൽ അവർ ഫൈനൽ വോട്ടർ പട്ടിക പ്രകാരം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജനസംഖ്യ 7000 സംതിങ് ആണെങ്കിൽ ഇപ്പോൾ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക വന്നപ്പോൾ അത് 16,000-ൽ സംതിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഡബിളിനേക്കാളും കൂടുതൽ. അപ്പോൾ അത്രയും വലിയൊരു വ്യത്യാസമാണ് എല്ലായിടത്തും ഞാൻ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വലിയ രീതിയിൽ ഈ വോട്ടർ പട്ടിക അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഇതിനെതിരെ നടപടിയെടുക്കണം. ഇരട്ട വോട്ടറുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണം. സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്, അത് ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ യൂണിയനിൽപ്പെടുന്ന ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അട്ടിമറി നടത്തിയിരിക്കുന്നത്. അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഏതറ്റം വരെയും പോകും എന്നുകൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
വാർഡ് വിഭജനത്തിന് ശേഷമാണ് ഈ ഒരു ഡീറ്റെയിൽ കണ്ടെത്തുന്നത്.
ഇപ്പോൾ ഈ പുതിയ വോട്ടർ പട്ടിക, അതായത് നമ്മുടെ ഈ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ പഠനം നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഈ വോട്ടർ പട്ടിക പഠനം നടത്തുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിനകത്തുള്ള ഈ അട്ടിമറിയെക്കുറിച്ചുള്ള വളരെ കൃത്യമായൊരു പിക്ചർ ലഭിച്ചത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഈ ഒരു വിവരത്തെക്കുറിച്ച് ബന്ധപ്പെട്ടിരുന്ന വിവരങ്ങൾ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ പരാതി അയച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഓൾറെഡി തന്നെ പരാതി പോയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലും ഞങ്ങൾ പരാതിയുമായി പോവുകയാണ്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്, അതായത് വർഷങ്ങളായി ഇത് തന്നെയാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനെയാണ് ഇടതുപക്ഷം ഇവിടെ ജയിച്ചു വരുന്നതിനുള്ള യാതൊരു സംശയവുമില്ല. അവരുടെ തന്നെ നേതാക്കന്മാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ ഇതുവരെ ജയിച്ചു വന്നതെന്നുള്ളത്. കാരണം ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് നിഷ്ക്രിയമാണ്. ഒരു നിഷ്ക്രിയമായ പ്രതിപക്ഷം ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിപക്ഷമുള്ള ഒരു സ്ഥലത്ത് ഇടതുപക്ഷത്തിനെ ചോദ്യം ചെയ്യാനോ അവർ കാണിക്കുന്ന ഈ അട്ടിമറിയെ ചോദ്യം ചെയ്യാനോ ആരുമില്ല. അതുകൊണ്ട് തന്നെയും അവരിതിനെ ഒരു സൗകര്യമായി കരുതിക്കൊണ്ട് ഇങ്ങനെ തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉദ്യോഗസ്ഥ തലത്തിലാണോ ഇത്തരത്തിലൊരു അട്ടിമറി നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി തലത്തിലാണോ? എങ്ങനെയാണ് BJP എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ ഇലക്ഷൻ്റെ വർക്കിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഉദാഹരണ സഹിതം ഞങ്ങളുടെ കയ്യിൽ ഉദ്യോഗസ്ഥരുടെ പേരുണ്ട്. അത് ഞങ്ങൾ മാധ്യമങ്ങളിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പല ഉദ്യോഗസ്ഥരും ഇതിനകത്ത്, അത് ഇടതുപക്ഷ യൂണിയനിലൊക്കെ പെടുന്ന ഉദ്യോഗസ്ഥരാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾക്കറിയാം, ആ ഉദ്യോഗസ്ഥർക്കെതിരെ സമരം ചെയ്ത പോലും ചരിത്രം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് ഇവിടെ ഈ അടുത്ത കാലത്ത്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇത് ചെയ്യുന്നത്, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോടും സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെടുന്നത്, ആ ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ ഒഫൻസാണ്. ആ ക്രിമിനൽ ഒഫൻസിനെ ക്രിമിനൽ ഒഫൻസായി കണ്ടുകൊണ്ട് അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനെ അട്ടിമറിക്കാനുള്ള ഒരു സിസ്റ്റമാറ്റിക് മാനിപ്പുലേഷൻ നടക്കുന്നു എന്ന് വളരെ കൃത്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില കണക്കുകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ പ്രകടനം വളരെയധികം മോശമാവും എന്നുള്ള തിരിച്ചറിവാണ് ഇടതുപക്ഷ മുന്നണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരായിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അവിടെയുള്ള ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അത് ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ രീതിയിൽ ശ്രമിച്ചു. പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട്, അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ അട്ടിമറി നടത്തുന്നത്. അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ട് കേരളത്തിലുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക്. ഇതൊരു ചെറിയ ഫിഗർ അല്ല. എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് സംഖ്യയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഓരോ പഞ്ചായത്തുകളിലെയും കണക്കുകൾ ഞങ്ങൾ കൃത്യമായി പഠിച്ചു, അതിൻ്റെ കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഒരു ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ID കാർഡിൽ, അതായത് ഒരേ ID കാർഡിൽ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ, ഇത് കാറ്റഗറി 1. രണ്ട്, ഒരേ വ്യക്തിക്ക് ഒരേ ID card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒരു ID card number ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര്, ഒരേ ഗാർഡിയൻ, ഒരേ വീട്ടു നമ്പർ, പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ID നമ്പറുകൾ. ഇതിൻ്റെ മൂന്നിൻ്റെയും ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇവിടെ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡീലിമിറ്റേഷൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡീലിമിറ്റേഷനിൽ പറഞ്ഞിട്ടുള്ള ജനസംഖ്യ, അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ, അതും വളരെ വ്യത്യാസം ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്, അതിൻ്റെയും കണക്കുകൾ ഞങ്ങളിവിടെ കാണിക്കുന്നതാവും.
ഇപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട്. കേരളത്തിലെ മൊത്തം പ്രാഥമികമായി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം 71,337 വോട്ടർമാരെയാണ് ഞങ്ങൾക്കങ്ങനെ കാണാൻ സാധിച്ചത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞങ്ങളിവിടെ കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഇതിൽ 3 പേരിലുള്ള വോട്ടർമാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർക്ക് 3 പേർക്കുമുള്ളത് ഒരേ വോട്ടർ ID ആണ്. അതിൽ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള ID card number, അതേ ID card നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള വോട്ടർ ID card number. അല്ലെങ്കിൽ അതിൻ്റെ താഴെ നോക്കാം, മധുസൂദൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ വോട്ടർ ID നമ്പറും മെവിൻ MS എന്ന് പറയുന്ന ആളുടെ വോട്ടർ നമ്പറും. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പേരിലുള്ള ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഞങ്ങളിവിടെ തരാം, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കോപ്പി നൽകുന്നതാവും. ഇതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യണേ. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഇങ്ങനെ പല പേരിലുണ്ട്, പക്ഷേ ഒരേ വോട്ടർ ID number. ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞത്. ഇത് രണ്ടാമത്തെ കാറ്റഗറി. ഇപ്പൊ ഇതിനകത്ത് ഒരു വ്യക്തിക്ക്, അതിൻ്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചോളൂ. ഇപ്പൊ സബീന എൻ എന്ന് പറയുന്ന വ്യക്തി, ഈ സബീന എന്നിന് അവരുടെ ID card number നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് സബീന എൻ എന്ന് പറയുന്ന വ്യക്തിക്ക് 2 വോട്ടർ ID card നമ്പറാണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത്. അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഗാർഡിയൻ്റെ പേര് സെയിം ആണ്, പക്ഷേ അവരുടെ വോട്ടർ ID card number വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ 2 വോട്ടർ ID കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേര്, ഒരേ ഹൗസ് നമ്പർ, ഒരേ ഗാർഡിയൻ, ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി. ഇത് മൂന്നാമത്തെ കാറ്റഗറി. ഇപ്പൊ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തി, ആ മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തിയുടെ ID card number same ആണ്, അദ്ദേഹത്തിന്റെ വീട്ടുപേരും സെയിം ആണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് കിടക്കുന്നത് 2 സ്ഥലങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന് 2 സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യാം. അങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ 2,76,799 വോട്ടർമാരെയാണ് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം 7,316 ആളുകളെ, ഇങ്ങനെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 3 കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവപരമായ മറ്റൊരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഡീലിമിറ്റേഷന്റെ notification നമുക്കറിയാം, കഴിഞ്ഞ മാസം വന്നതാണ്. അപ്പോൾ ആ ഫൈനൽ ഡീലിമിറ്റേഷന്റെ notification പ്രകാരമുള്ള ജനസംഖ്യ ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഏറ്റവും താഴെ ഭീമാപ്പള്ളിയുടെ ഉദാഹരണം നമ്മൾ ആ വാർഡ് നമ്പർ കാണുന്നുണ്ട്, 76-ാം നമ്പർ വാർഡ്. അതിൽ 9,875 വോട്ടർമാരാണ് ജനസംഖ്യ, അതായത് ഫൈനൽ ഡീലിമിറ്റേഷൻ notification പ്രകാരമുള്ള ജനസംഖ്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ 16,000-ന് മുകളിലാണ് വോട്ടർമാർ എന്ന് പറഞ്ഞാൽ അത്രയേറെ വ്യത്യാസം. എങ്ങനെയാണ് ഈ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായ അട്ടിമറി. ഇതാരും കാണില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇലക്ഷൻ കമ്മീഷൻ വളരെ ഗൗരവപരമായി ഈ വിഷയത്തിൽ ഇടപെടണം. ഇതിൽ ഉടനെ തന്നെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള പോലുള്ള ലക്ഷക്കണക്കിനായിട്ടുള്ള ഇരട്ട വോട്ടുകൾ അത് ഡിലീറ്റ് ചെയ്യാനുള്ള നടപടികൾ ഉടനെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ കൈക്കൊള്ളണം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഏതെങ്കിലും ഇടതുപക്ഷ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വഴിയാണ് ഈ അട്ടിമറി നടന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടക്കുകയും അവർക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്ന് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ കോർപ്പറേഷനിലും അതുപോലെ തന്നെ മറ്റ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ലീഡർ ഇതിനു വേണ്ടിയിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഗൗരവപരമായി പരിഗണിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കണക്കുകളായിട്ട് വെക്കാനുള്ളത്. ഇതിന്റെ ഫിസിക്കൽ കോപ്പി ഇത് കഴിയുമ്പോൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്.
എന്തായാലും BJP പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം കേരളത്തെമ്പാടും ഏകദേശം 5 ലക്ഷത്തിനോട് അടുത്ത് ഇരട്ട വോട്ടുകൾ നടക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷനടക്കം നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ഇതിൽ അട്ടിമറി നടത്തിയ ഉദ്യോഗസ്ഥരെ അടക്കം നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം എന്നാണ് BJP നേതൃത്വം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.